റിമി ടോമിക്ക് അവസരങ്ങൾ നഷ്ടമായി. സ്റ്റുഡിയോയിൽ നിന്നും കരഞ്ഞിറങ്ങിപ്പോവേണ്ടി വന്നു. തങ്ങളുടെ പ്രിയ ഗായികയ്ക്കുണ്ടായ ദുരനുഭവം കേട്ട് ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗായികയായും അവതാരകയായും റിയാലിറ്റി ഷോ ജഡ്ജായും മലയാളികളുടെ പ്രിയങ്കരിയാണ് റിമി ടോമി. കോട്ടയം പാലയിലാണ് റിമി ജനിച്ചത്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച റിമി തന്റെ കഴിവും പരിശ്രമവും ഒന്നുകൊണ്ടാണ് തന്റെ കരിയറിൽ വിജയിച്ചത്. മീശമാധവനിലെ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന ഗാനം പ്രശസ്ത ഗായകൻ ശങ്കർ മഹാദേവനോടൊപ്പം ആലപിച്ചുകൊണ്ടാണ് റിമി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് തുടക്കം കുറിച്ചത്. ആദ്യ പാട്ട് തന്നെ സൂപ്പർ ഹിറ്റായി മാറി. സിംഗപ്പൂരിൽ മലയാളി അസോസിയേഷനു വേണ്ടി താൻ കോർഡിനേറ്റ് ചെയ്ത ഒരു പരിപാടിയിൽ റിമി പങ്കെടുത്ത കാര്യവും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. റിമിയുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ഹണിമൂൺ ട്രിപ്പ് കൂടിയായിരുന്നു ആ പ്രോഗ്രാമെന്നും അദ്ദേഹം പറഞ്ഞു. റിമി മാത്രമല്ല, ഗായകൻ വിധു പ്രതാപിന്റെയും ഹണിമൂൺ ട്രിപ്പായിരുന്നു ആ സിംഗപ്പൂർ യാത്ര എന്നും അദ്ദേഹം വിശദീകരിച്ചു. പ്രോഗ്രാമിന് ബുക്ക് ചെയ്യാനായി റിമിയുടെ വീട്ടിൽ പോയപ്പോഴാണ് താൻ റിമിയുടെ മമ്മിയെയും പപ്പയെയും പരിചയപ്പെട്ടത് എന്ന കാര്യവും ആലപ്പി അഷ്റഫ് ഓർത്തെടുത്തു. ആരെയും വിഷമിപ്പിക്കാതെയുള്ള നല്ല പെരുമാറ്റവും നല്ല ഇടപെടലും തമാശ കലർന്ന സംസാരവും വിനയവും ചിരിയുമാണ് റിമിയുടെ സവിശേഷത എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരിക്കൽ തന്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി പാടാൻ മദ്രാസിൽ വന്ന കാര്യവും അവിടെയുണ്ടായിരുന്ന പ്രശ്നങ്ങളും അദ്ദേഹം വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. ആ സിനിമയുടെ സംഗീത സംവിധായകൻ രഘുകുമാറായിരുന്നു. അദ്ദേഹത്തിന് ആ ഗാനം മറ്റൊരു ഗായികയെ കൊണ്ട് പാടിക്കാനായിരുന്നു താല്പര്യമെന്ന്, എന്നാൽ താനാണ് റിമി മതി എന്ന് പറഞ്ഞ് വിളിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പാട്ടുപാടി കഴിഞ്ഞ് സ്റ്റുഡിയോയിൽ നിന്നും പുറത്തേക്ക് വന്ന റിമി കരയുന്നതാണ് താൻ കണ്ടതെന്നും കാരണം അന്വേഷിച്ചപ്പോൾ ഒന്നുമില്ല എന്ന മറുപടി നൽകി റിമി പോവുകയും ചെയ്തെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഉടൻ തന്നെ താൻ അകത്ത് കയറി കാര്യം തിരക്കി. മ്യൂസിക് ഡയറക്ടർ ഒരു കാര്യവുമില്ലാതെ റിമിയോട് ദേഷ്യപ്പെട്ടതാണ് റിമി കരയാൻ കാരണമെന്നും താൻ മനസ്സിലാക്കി എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം വിചാരിച്ച ഗായികയെ കൊണ്ട് പാടിക്കാത്തതിന്റെ ദേഷ്യം റിമിയോട് തീർത്തതായിരുന്നു. ഒരു റിയാലിറ്റി ഷോയുടെ ജഡ്ജായപ്പോഴും ഇതുപോലെ കരഞ്ഞുകൊണ്ട് റിമിക്ക് അവിടെ നിന്നിറങ്ങിപ്പോവേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം ജോലി ചെയ്തിരുന്ന ഒരു സീനിയർ ജഡ്ജിനൊപ്പം നല്ല കമൻറ്റ് പറയുകയും മാർക്കിടുകയും ചെയ്തത് ആ സീനിയറിന് ഇഷ്ടമാകാത്തതായിരുന്നു കാരണം. അയാൾ ആളുകളുടെ മുന്നിൽ വെച്ച് റിമിയെ കളിയാക്കി ആക്ഷേപിച്ചു. അങ്ങനെ അവിടെ നിന്നും റിമി കരഞ്ഞിറങ്ങിപ്പോയി.
മലയാളത്തിലെ ഒരു പ്രശസ്ത ഗായകൻ റിമിയുടെ അവസരം ഇല്ലാതാക്കാൻ ശ്രമിച്ച കാര്യവും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ കാര്യം മനസ്സിലാക്കിയ റിമി പിന്നീട് അയാളുമായി ഒരിക്കലും സഹകരിച്ചിട്ടില്ല എന്നും അദ്ദേഹം വിശദീകരിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.